നമസ്കാരം ഫ്രണ്ട്സ്, ഇന്ന് വ്യാഴാഴ്ച രാവിലെ
എട്ട് മണി.
ആണ്.
വ്യാഴാഴ്ച രാവിലെ എട്ട് മണി.
എട്ട് മണിയൊന്നുമല്ല, ഒമ്പത് മണി.
പിന്നെ എത്ര മണി? ഒമ്പത് മണിയായില്ല.
ഇരിക്കാം.
ആ, ഒമ്പത് മണിയായിക്കാണ്, സോറി.
ഒമ്പത് മണിയായി.
ശരിയാ.
ലിയയുടെ ചേച്ചി ലിയയുടെ ചേച്ചി ഇപ്പം പോയി.
ഏ ലിയയുടെ ചേച്ചി പോയി. ആ, ലിയയുടെ ചേച്ചി, ആ, നമ്മുടെ നെയ്ബർ.
ആ നെയ്ബർ, ലിയയൊക്കെ നെയ്ബറാണ്. ആ കൊച്ച് സ്കൂളിൽ പോവാ,
കോളേജിൽ.
കോളേജിൽ പോവാണ്.
ആ.
ഞങ്ങളിന്ന് താമസിച്ചാ പോണേ.
യെസ്.
കാരണം എന്താണെന്നറിയാമോ? തുണി അലക്കാൻ ഉണ്ടായിരുന്നേ.
കഴിഞ്ഞില്ല, അടുത്തുണ്ട്.
പിന്നെ ഇന്ന് ഇവിടെ ബിരിയാണി ചലഞ്ചുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇവിടുത്തെ അടുത്ത് അടുത്തുള്ള പള്ളി പള്ളിയിലെ എന്തോ കെട്ടുന്നതിന് വേണ്ടി
പുനരുദ്ധാരണം,
പുനരുദ്ധാരണം
ഉം. പുതുക്കി പണിയാണ്.
ചെയ്യാൻ വേണ്ടി ബിരിയാണി ചലഞ്ച് വെച്ചേക്കുന്നു. രാവിലെ ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോവാണ്.
അന്ന് ഒരിക്കൽ വീഡിയോ കാണിച്ചായിരുന്നല്ലോ നമ്മൾ, അതൊരു വീഡിയോയിൽ കാണിച്ചായിരുന്നു.
കാപ്പി എന്താണെന്നറിയാമോ?
നമ്മളും ആ ചലഞ്ചിൽ പങ്കെടുത്ത ബിരിയാണി ചലഞ്ചാ.
ഇന്നത്തെ ആ ബിരിയാണി ചലഞ്ച്.
ബിരിയാണി ചലഞ്ച് നമ്മൾ മൂന്ന് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ഒരെണ്ണം നീ ആർക്ക് വേണ്ടി?
അല്ല, ആരേലും വീട്ടിൽ എക്സ്ട്രാ ആയിട്ടുണ്ടെങ്കിൽ ഒരു ഇത്, പിന്നെ പള്ളിയുടെ ഒരു പുനരുദ്ധാരണമല്ലേ, അപ്പം എന്ന് വെച്ചിട്ട് ഞാൻ മേടിച്ചതാണ്.
ആ
അത് ബാക്കി പറ. എന്നിട്ട് അത് അതുകൊണ്ട്
അതുകൊണ്ട്
ആ
എന്തുകൊണ്ടായിരുന്നു?
അത് ഉച്ചയ്ക്ക് വരും ആ ബിരിയാണി.
ആ
അപ്പോൾ നമ്മുടെ കോയൊക്കെയാണ് മിക്കവാറും കൊണ്ടുവരാൻ സാധ്യത.
ഇല്ല, കോഴിക്ക് ആക്കില്ല.
കാസിമിൻ്റെ അച്ഛനായിരിക്കില്ലേ?
ആ
ആ, കാസിമിൻ്റെ അച്ഛനായിരിക്കും. കാസിമിനെ അറിയാലോ,
ആ
കാസിമിൻ്റെ അച്ഛനായിരിക്കും ചിലപ്പോൾ കൊണ്ടുവരുന്നത്, എന്തോ അറിയില്ല.
എന്നിട്ട് പറ.
എന്നിട്ട് ബിരിയാണി കഴിച്ചിട്ട്
ആശുപത്രി പോയി.
ആശുപത്രി പോവേ ഫിസിയോയ്ക്ക് പോകും. ഞങ്ങൾ അറിയത്തില്ല
ഏ
അറിയത്തില്ല.
അറിയത്തില്ല ആരാന്ന്. അതാരാ, ലിജിയാണോ? അതല്ല.
അല്ല, കഴിഞ്ഞ ദിവസം
എന്നിട്ട് വേറൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാല് കയ്യിലെ
എന്താ എൻ്റെ കയ്യിലെ ചരട് പൊട്ടിപ്പോയി.
ചരട് ചരട് പൊട്ടിപ്പോയി.
അത് പൊട്ടി പൊട്ടിപ്പോയി.
ആ ആ
ഞാൻ നടക്കുമ്പോൾ
നടക്കുമ്പോഴത്തേന്
പൊട്ടിപ്പോകുന്ന ചാച്ച
വിചാരിച്ചേ. പക്ഷേല് നടക്കുന്നുണ്ടല്ലോ.
ഇപ്പം നടക്കുന്നുണ്ടല്ലോ.
ആ
ആ എനിക്ക് സഹിക്കാൻ വയ്യാത്ത സന്തോഷമാണ്.
ആ പൊട്ടാറായി ഇരുന്നതാ. ഇന്ന് രാവിലെ നോക്കുമ്പം നമ്മൾ അറിഞ്ഞു തന്നില്ല, രാവിലെ നോക്കുമ്പോ അത് പൊട്ടിപ്പോയി.
ആ
അപ്പൊ അതിനകത്തൊരു കഥയുണ്ട്, അത് പറയാം അതല്ലേ? അത് ആര് കെട്ടി, ആര് ചെയ്തു തന്നെ?
കൂട്ടിൻ്റെ ഫ്രണ്ട്സ്
കുട്ടൻ്റെ
ഫ്രണ്ട്സ്
ആ എൻ്റെ ഫ്രണ്ട് അല്ല, ഒരു ചേച്ചി.
അതും കെട്ടിച്ച മൂന്ന് മൂന്ന് വർഷം കെട്ടിത്തന്ന
ഏ മൂന്ന് വർഷം മുന്നേ കൈ കെട്ടി കൊടുത്തൊരു ചരടാണ്. അതായത് വെട്ടുകാട് പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന ചരടാ കേട്ടോ. അപ്പൊ ലിജി നടക്കാൻ തുടങ്ങുമ്പോ ആ ചരട് പൊട്ടിപ്പോന്ന് പറഞ്ഞ ആ ചേച്ചി കെട്ടിക്കൊടുത്തൊരു ചരടാണ് അല്ലേ? ചേച്ചിയുടെ പേര് ഓർമ്മയുണ്ടോ? ഏ ഓർമ്മയുണ്ടോ? നമ്മുടെ ഹോസ്പിറ്റലുള്ള ഒരാളായിട്ട് പേര് സാമ്യമുള്ളൊരു പേരാ,
രചിത.
രജിത. അപ്പൊ രജിത എന്ന് പറഞ്ഞൊരു ചേച്ചി, അതായത് എൻ്റെ സ്കൂളിൽ എൻ്റെ സീനിയറായിട്ട് പഠിച്ച ചേച്ചി ചേട്ടന്മാരും ഒക്കെ ഞങ്ങൾക്ക് അന്നൊരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു അവർ വീട്ടില് അല്ലേ?
അന്ന്
ഹെൽപ്പ് ചെയ്യാൻ വന്ന സമയത്ത്
അന്ന് കെട്ടിത്ത
അന്ന് കെട്ടിത്തന്ന സാധനം.
മൂന്ന് വർഷം
മൂന്ന് വർഷം
കഴിഞ്ഞു.
മൂന്ന് വർഷം അത് കയ്യിൽ കിടന്നില്ലേ?
മൂന്ന് വർഷം കഴിഞ്ഞു.
കഴിഞ്ഞോന്നോ?
മൂന്ന് വർഷം കഴിഞ്ഞു കഴിഞ്ഞു.
കിടന്നു. ആ കഴിഞ്ഞു കഴിഞ്ഞു മൂന്ന് വർഷം കഴിഞ്ഞു അത് കെട്ടിയിട്ട്.
ഓണത്തിന്
ഉം
ഓണത്തിനൊക്കെ മുമ്പ്
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലോ
എൻ്റെ ഓണത്തിന് മുമ്പ് വന്ന ഓണത്തിന്
ഉം രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണോ? അപ്പൊ മൂന്ന് വർഷം ആയില്ലേ?
മുന്നൂറായി.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓണം, ഇരുപത്തി മൂന്ന് ഓണം, ഇരുപത്തിനാല് ഓണം, ആ മൂന്ന് വർഷം കഴിഞ്ഞു. ശരിയാ.
ആ
കെട്ടിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു അല്ലേ?
ആ
അതാണ് ലിജിയുടെ കയ്യിൽ കുറേ പേര് കണ്ടിട്ടുണ്ടാവും വലത്തെ കയ്യിൽ കിടന്ന ഒരു ചരട്. അപ്പം
എനിക്ക് സന്തോഷം.
എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ, അങ്ങനത്തെ സന്തോഷം. രാവിലെ കുളിപ്പിക്കാൻ നേരത്തെ ഞാൻ സോപ്പ് ഞാൻ രാവിലെ കുളിപ്പിക്കുന്ന സമയത്താണ് കണ്ടത് അല്ലേ? ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ അത് കാണുന്നില്ല. രാത്രിയിൽ എപ്പോഴും ഉറക്കത്തിൽ ഇതായിപ്പോയി. അപ്പം അത് ആ ചേച്ചി ഒരു വിശ്വാസമാണ് കേട്ടോ. ഞാൻ രാവിലെ തുണിയൊക്കെ അലക്കിയിട്ട് വന്നിട്ട് അലമ്പായിട്ടിരിക്കുക, അതുകൊണ്ട് ഞാൻ വീഡിയോയിലോട്ട് വരാണ്ടിരുന്നത് കേട്ടോ. അപ്പം എൻ്റെ സീനിയർ, ഞാൻ ബോർഡിങ്ങിൽ നിന്നാണല്ലോ പഠിച്ചത്. ബോർഡിങ്ങിൽ നിന്ന് ഞാൻ പഠിച്ച സമയത്ത് ഞാൻ അഞ്ച് മുതൽ പ്ലസ് ടു വരെ ബോർഡിങ്ങിൽ നിന്നാണ് പഠിച്ചത്. അപ്പോൾ ആ സമയത്ത് നമ്മളെല്ലാവരും ചേട്ടന്മാർ, ചേച്ചിമാർ, അനിയന്മാർ. അപ്പോൾ ചേച്ചിമാരൊക്കെ നമ്മളെ അനിയന്മാരെ മക്കളെ പോലെയാണ്. പെൺകുട്ടികൾ ചെറിയ പ്രായത്തിൽ കൊച്ചു പിള്ളേരെ ഇങ്ങനെ സ്നേഹിക്കില്ല. അപ്പോൾ ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ ചെല്ലാൻ ചെല്ലുമ്പോൾ ആ ചേച്ചിയൊക്കെ അവിടെ എട്ടാം ക്ലാസ്സിലൊക്കെ ആയിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ ഞാൻ ബോർഡിങ്ങിൽ ചെല്ലുമ്പോൾ എട്ടിലോ ഒമ്പതിലോ ആയിരിക്കണം, ഒമ്പതിലാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ ആ ചേച്ചിമാർക്ക് നമ്മളോട് നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ലിജി ഇങ്ങനെ വയ്യാണ്ടിരുന്ന സമയത്ത് അവർ തിരുവനന്തപുരത്താണല്ലോ, നമ്മൾ വെട്ടുകാട് പള്ളിയുടെ അടുത്തായിരുന്നു തിരുവനന്തപുരത്ത്, വലിയതുറയായിരുന്നു. അപ്പോൾ ആ ചേച്ചിയും വിനോദ് എന്ന് പറഞ്ഞൊരു ചേട്ടനും ജിനീഷ് എന്ന് പറഞ്ഞൊരു ചേട്ടനും പിന്നെ ചേട്ടൻ്റെ പിന്നെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം അവിടെ വന്ന് ഞാനോ അപ്പോൾ അവരെല്ലാം അവിടെ വന്നപ്പോൾ ലിജിക്ക് കെട്ടിക്കൊടുത്തൊരു ചരടാണ്. ലിജി നടക്കുമ്പോൾ അത് പനിയെ പൊട്ടിപ്പോകുമെന്നും പറഞ്ഞ് കെട്ടിക്കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ശ്രദ്ധിക്കാറൊന്നും ഇല്ലായിരുന്നു ചരട്. ഇന്നിപ്പോൾ ഞാൻ കുളിപ്പിക്കാൻ നേരത്തെ ആ ചരട് കാണാൻ നേരത്ത് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ പിന്നെ അതിനകത്തൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ലിജി ഇപ്പം പറയാമെന്ന് വെച്ചാൽ നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോകുന്ന വീഡിയോയും കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്ത് കാണിക്കാറില്ല ആരെയും. കാരണം അവിടെ അത് അലൗഡ് അല്ല, വീഡിയോ അതിനകത്ത് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരുപാട് പ്രൈവസി ഉണ്ട്. ഒന്ന് ഫിസിയോതെറാപ്പി ചെയ്യുന്നവരുടെ പ്രൈവസി, പിന്നെ അവിടെ വരുന്ന പേഷ്യൻസിൻ്റെ പ്രൈവസി, അത് ഇതൊക്കെ മാനിച്ച് ഞാനും അതിനകത്ത് വീഡിയോ ചെയ്യണമെന്ന് പണ്ട് പോലെ ആദ്യം പോലെ താല്പര്യമില്ല. പിന്നെ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു വീഡിയോ അലൗഡ് അല്ല അതിനകത്ത്. പക്ഷേ നമുക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങൾക്കും ഫ്രീഡവും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ ഒരുപാട് അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അല്ല ഇതൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ ഒന്നും അല്ല. പക്ഷെ നമ്മൾ അവിടുത്തെ റൂ റൂള് ഫോളോ ചെയ്ത് വേണം. ഓരോ സ്ഥലത്തിനും അവിടുത്തെ റൂളും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് അത് ഫോളോ ചെയ്തിട്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലിജി എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഇമ്പ്രൂവ്മെൻ്റ് എന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് സന്തോഷമുള്ള കാര്യം. ഞാൻ ഞാനും എൻ്റെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് ഞാനും കടന്നുപോയി. കാരണം വെച്ചാൽ ഞാനിപ്പോൾ ലിജി നടക്കും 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 എന്നുള്ളതിന് പറയും
നോക്കാം എൻ്റെ
എൻ്റെ വലത്തേക്കാല്
എന്നിട്ട് പോറ്റും പൊക്കാൻ പറ്റുമോ?
ആ ആ കിടന്നോണ്ടിപ്പോൾ കാല് പൊക്കാൻ പറ്റും, അത്രയും പൊക്കാൻ പറ്റും.
പൊക്കാൻ പറ്റും.
വലത്തെ കാല് പാരലായിട്ട് നേരെ ഇങ്ങനെ രണ്ട് കാലും ഇങ്ങനെ പൊക്കാൻ പറ്റും. അതൊക്കെ ലിജി പറഞ്ഞത്. അപ്പോൾ ഒരുപാട് കാലം എടുത്ത് ഇതൊക്കെ റെഡിയാവാനായിട്ട്. അപ്പോൾ ചിലർക്ക് ഇത് കാണുമ്പോൾ ഇത്രയും കാലം റെഡിയായില്ലേ എന്നൊക്കെ കുറേ പേര് ചോദിക്കും കേട്ടോ. ഇത് പക്ഷേ ഇങ്ങനെയാണ്, നമുക്ക് കുറച്ച് സമയം എടുക്കും. നമ്മളിങ്ങനെ നിസ്സാരമായിട്ട് പെട്ടെന്ന് റെഡിയാവുന്നൊരു സംഭവമല്ല. അത് അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഒരുപാട് പേരങ്ങനെ വീഡിയോയിലെ കമൻറ്റിലൊക്കെ വന്നിട്ട് അങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ആ ആശങ്ക കൊണ്ടാണ് എപ്പോൾ എണീക്കും എപ്പോൾ എണീക്കും എന്നുള്ളൊരു ഒരു ആശങ്ക കൊണ്ടായിരിക്കും അവർ ചോദിച്ചത്. അപ്പോൾ ഇപ്പോൾ അത് ലിജി ഒരു പാരൽ ബാറിൽ പിടിച്ചോണ്ട്, എന്നാലും നമ്മൾ സപ്പോർട്ടില്ലാതൊന്നും പറ്റില്ല, അത് ഞാൻ പറയണില്ല. സപ്പോർട്ടുണ്ട്, സപ്പോർട്ട് ഇപ്പം നമ്മൾ പിടിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇങ്ങനെ നമ്മളിങ്ങനെ അടുത്ത് നിൽപ്പുണ്ട് ഇങ്ങനെ, പക്ഷേ ആ പാരൽ ബാറിൽ കൈ കുത്തി കാല് പൊക്കി ഇങ്ങനെ നടക്കും. കഴിഞ്ഞ വർഷം ഇതേ സമയം ലിജി ഇന്ന് എഴുന്നേറ്റ് പാരൽ ബാറെ പിടിച്ച് നിൽക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ട് ലിജിക്ക് അല്ലേ ഓർമ്മയുണ്ടോ, ലിജിനെ പാരൽ ബാറിലോട്ട് പിടിച്ച് നിർത്തുമ്പോൾ ഇതിങ്ങനെ അഴിഞ്ഞ് വീഴുന്ന കണക്ക് താഴേക്ക് വീഴുമായിരുന്നു.
ഉം
അപ്പോൾ അതിൽ നിന്ന് ഒത്തിരി ഒരു മാറ്റം ആ കാര്യത്തിൽ വന്ന് ഇപ്പോൾ ചെറുതായിട്ട് രണ്ട് ഒരു മൂന്ന് സ്റ്റെപ്പ് നാല് സ്റ്റെപ്പ് നാല് സ്റ്റെപ്പ് ഉണ്ടെന്ന് തോന്നില്ലേ? നാലുണ്ടോ?
ഉം
നാലല്ലല്ലേ? ഒരു പാരൽ ബാറിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ അങ്ങോട്ടും ഇങ്ങോട്ടും ലിജി പാരൽ ബാറിലെ കുത്തിക്കൊണ്ട് നടക്കാറുണ്ട്. പിന്നെ റിട്ടേൺ നടന്നു വരുമ്പോൾ ചെറിയൊരു ക്ഷീണമുണ്ട്, അതുള്ള കാര്യമാണ്. അപ്പോൾ ഞാനും അവിടുത്തെ ഞാനായിരിക്കും ഒരു സൈഡ് പിടിക്കുന്നത്, വേറെ സൈഡ് വേറെ സാറും കൂടെ ആ സമയത്ത് പിടിക്കും റിട്ടേൺ വരുന്ന സമയത്ത്.
ഉം
ഫസ്റ്റ് റൗണ്ട് അങ്ങോട്ട് നടക്കുമ്പോൾ ലിജി കറക്റ്റ് കൈയൊക്കെ കുത്തിയിട്ട് നടക്കാറുണ്ട്. ഇതെങ്ങനെയാണോ ഇതും പതിയെ പതിയെ മാറി നല്ല രീതിയിൽ നടക്കുന്ന ഒരു ഇമ്പ്രൂവ്മെൻറ്റ് സ്റ്റേജിലേക്ക് വരുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് സത്യാവസ്ഥ. കാരണം നമ്മളിങ്ങനെ ഒരു മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ ലിജിയുടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാണുമല്ലേ, ഓരോന്നും പടിപടിയായിട്ട് ഇങ്ങനെ റെഡിയായിട്ട് വരും. അതാണ് ഇന്നത്തെ സന്തോഷം. പിന്നെ ഓരോരുത്തരും നമ്മളിൽ അർപ്പിച്ചേക്കുന്ന ഒരു വിശ്വാസവും സ്നേഹവും ഒക്കെ അതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ ഒരു ചരടെന്ന് പറയുന്നത് കേട്ടോ. കാരണം ആ ചേച്ചി നമ്മളിലൊരു സ്നേഹവും ആ ചേച്ചിയുടെ ഒരു പ്രാർത്ഥനയും വിശ്വാസവും അതുപോലെ ഒരുപാട് പേര് നിങ്ങൾ ഓരോരുത്തരും നമ്മളോട് കാണിക്കുന്ന ഒരു സ്നേഹവും ആ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഒരു നല്ല പോസിറ്റീവായിട്ടൊരു വശമാണ്. അത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. ലിജി ഇമ്പ്രൂവ് ആവുന്നതിൻ്റെ ഒരു മെയിൻ ഘടകം എന്ന് പറയുന്നത് നിങ്ങൾ തരുന്നൊരു വലിയ സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയും തളരാൻ പാടില്ല, നമുക്ക് നടന്നേ പറ്റുള്ളൂ, ജീവിതത്തിലേക്ക് തിരിച്ച് വന്നേ പറ്റുള്ളൂ എന്നുള്ള ഒരു സ്ട്രിക്റ്റായിട്ടുള്ളൊരു ഒരു തീരുമാനം എടുത്ത് നിങ്ങൾ മുന്നോട്ട് നയിക്കുന്നത് നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരാണ്.
ഉം.
അപ്പോൾ അപ്പോൾ ഒരു സന്തോഷ വാർത്ത പറഞ്ഞാണ്. ലിജിനെ ഇവിടെ നടത്തിച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് ഞാനും ലിജിയും അല്ല, ഒറ്റയ്ക്കല്ല ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആകെ ചെയ്യുന്നത് വെച്ചാൽ ലിജി ഈ ജനലെ തുറന്നിട്ടിട്ട് അവിടെ നിന്നിട്ട് സിറ്റ് സിറ്റപ്പ് ചെയ്യും, ഇരിക്കും എണീക്കും ഇരിക്കും എണീക്കും. അതാ ഒരു എക്സസൈസ് നമ്മൾ വീട്ടിൽ ചെയ്യുന്നത്. അതെല്ലാ ദിവസവും ചെയ്യാൻ പറ്റത്തില്ല. ഇന്നിപ്പോൾ രാവിലെ ചെയ്യാൻ പറ്റിയില്ല, പക്ഷേ ഇന്ന് സമയം ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇത് ചെയ്യും. അപ്പോൾ എനിക്ക് കുറച്ച് ഡ്രസ്സ് അലക്കാനും പരിപാടികളൊക്കെ ഉണ്ട്. ഞാൻ അങ്ങോട്ട് പോകുമ്പം ഒരു പതിനഞ്ചെണ്ണം ചെയ്തുകൊണ്ടിരുന്നത് നമുക്കിനി അത് ഇരുപതാക്കണം. രാവിലെ ഇരുപത്, വൈകിട്ട് ഇരുപത്, ഇരുന്നിട്ട് എഴുന്നേൽക്കുന്ന പരിപാടി. അതിപ്പോൾ അതിൽ നിന്ന് ഒത്തിരി വ്യത്യാസം ഉണ്ടായെന്ന് വെച്ചാൽ ലിജി വീൽ ചെയറിൽ ഇങ്ങനെ സാധാരണ ഇരുത്തിയ ലിജിയെ ബാക്കിലോട്ട് വലിച്ചിരുത്തുന്നത് പലരും കണ്ടിട്ടുണ്ടാവും. നമ്മൾ ബാക്കിലേക്ക് ഇങ്ങനെ ഞാൻ പിടിച്ച് കയറ്റിയിരുത്തണം വീൽ ചെയറിൽ ഇരുത്തി കഴിഞ്ഞാൽ. അത് ഒരുപാട് പേര് അന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതെന്ത് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ കയറ്റിയിരുത്തുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നല്ല, ഞാൻ ജസ്റ്റ് തുണിയിലൊന്ന് ഇങ്ങനെ പിടിക്കത്തേ ഉള്ളൂ, ലിജി തനിയെ തന്നെ ബാക്കിലേക്ക് കയറിയിരിക്കും. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ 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 മാറ്റങ്ങൾ, നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ നമുക്ക് വളരെ ക്ഷമമാണ് ഈ കാര്യത്തിൽ. അങ്ങനെ ക്ഷമ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ ഈ സാധനം വളരെ സക്സസ് ആയിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി ഒരുപാട് സമയം എടുക്കണം. ചിലപ്പോൾ എട്ടും ഒമ്പതും പത്തും വർഷമൊക്കെ എടുത്തിട്ട് ചികിത്സ നടത്തുന്നവരുണ്ട്. അവരിപ്പോൾ ക്ഷമയോടെ ഇപ്പോഴും അതുപോലെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ എൻകറേജ് ചെയ്തു. അപ്പം ഞാൻ ഇങ്ങനെ ഞാനൊരാളല്ല കേട്ടോ, ഞാനിതിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ അതിനെ പ്രതികരി പ്രതിനിധീകരിക്കുന്ന ഒരാൾ മാത്രമാണ് കേട്ടോ. ഈ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്ന ഒരുപാട് പേരുണ്ട് നമ്മളെ ഇതുപോലെ ആൾക്കാരെ, നമ്മളിപ്പോൾ വൈഫായാലും ഹസ്ബൻഡായാലും അല്ലെങ്കിൽ അച്ഛനായാലും അമ്മയായാലും അങ്ങനെ ഒരുപാട് പേരെ നോക്കുന്ന, അനിയനായാലും പെങ്ങളായാലും അങ്ങനെ ഒരുപാട് പെങ്ങളെ നോക്കുന്ന ഒരാങ്ങള അല്ലേ, എല്ലാ ദിവസവും നമ്മുടെ ഫിസിയോതെറാപ്പിയിൽ വരുന്നില്ലേ?
ഉം.
ഫിസിയോതെറാപ്പിയിൽ ഒരു പെങ്ങളായിട്ട് വരുന്നില്ലേ, ഒരു അനിയൻ, രണ്ടാങ്ങളമാർ ഇടയ്ക്കിടയ്ക്ക് വരത്തില്ല.
ഉം.
അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇതൊരു ഇതേ ഒരു സിറ്റുവേഷനിലൂടെ ഇങ്ങനെ കടന്നു പോകുന്ന ഭാര്യേനെ നോക്കുന്ന.
ഉം.
അപ്പം ഞാൻ അതിനകത്തൊരു ഒരാൾ മാത്രമാണ്, ഞാൻ മാത്രമാണ് അങ്ങനെയല്ല, ഞാനൊരു അതിലൊരാൾ മാത്രമാണ്. അപ്പോൾ അവരൊക്കെ ഫേസ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെയാണ് അവരും അതിനെ റിക്കവർ ചെയ്തെടുക്കുന്നത്. അപ്പം ഇതിനെല്ലാം നമുക്ക് തരണം ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. പറയാൻ വന്ന ഉദ്ദേശിച്ചത് വേറെ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ എത്തിയതാണ് കേട്ടോ. അപ്പം നമ്മുടെ അവിടെ തന്നെ ഉണ്ട് ഒരുപാട് പേര് കേട്ടോ. എക്സാമ്പിളായിട്ടുള്ള ലൈഫിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേര് നമ്മൾ ദിനംപ്രതി കാണുന്നുണ്ട്. അതിലൊരാൾ മാത്രമാണ് ഞാൻ. എപ്പോഴും ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നത്, കാരണം ഞാൻ മാത്രമല്ല എന്ന് ഞാൻ പറയാണ്. ഒരുപാട് പേര് ഇതേ സ്ട്രഗിൾ അനുഭവിച്ചു പോയി ആയിട്ടുള്ളവരുണ്ട്, ഇപ്പം അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെ അപ്പം ഇതൊക്കെ ഒരു ചെറിയ ചെറിയ സന്തോഷത്തിൻ്റെ ഭാഗമാണ്. അപ്പം ഇന്നത്തെ വലിയൊരു സന്തോഷം നിങ്ങളോട് പങ്കുവച്ചതേ ഉള്ളൂ കേട്ടോ. ഇനി ഞങ്ങൾക്ക് ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഫിസിയോതെറാപ്പിക്ക് പോകണം. അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ. നമ്മുടെ പഴം ഒന്ന് പഴുക്ക തണുക്കാൻ വേണ്ടി ഞാനിവിടെ റെഡിയായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പഴം മുട്ടയാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞങ്ങൾ ഭയങ്കര ഡയറ്റ് ചെയ്യാണ് ഈ ആഴ്ച മൊത്തം. തിങ്കളാഴ്ച തൊട്ട് ഇന്ന് വ്യാഴാഴ്ചയായി. ഈ ആഴ്ച ഫുൾ കട്ട ഡയറ്റാണ് കേട്ടോ. കാരണം എങ്ങനെയായാലും ഞങ്ങൾക്ക് ഇനി വെയിറ്റ് കുറച്ചേ പറ്റും, പരമാവധി ആഹാരം കുറച്ച്. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇന്ന് ഉച്ചയ്ക്കൊരു ബിരിയാണി വരുന്നുണ്ട്. അപ്പോൾ ആ ബിരിയാണി എന്തായാലും കഴിക്കണം, കാരണം ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഫുഡ് നമ്മൾ ആ രീതിയിൽ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. അപ്പോൾ ആ സന്തോഷ വാർത്ത എന്ന് പറഞ്ഞോളൂ, സ്റ്റെപ്പ് വെച്ച കാര്യങ്ങൾ കേട്ടോ.
Bye.